ഇത് കഴിഞ്ഞിട്ട് മുന്നോട്ടുള്ള ജീവിതം എങ്ങനെയാണെന്ന് ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? മുന്നോട്ട് എങ്ങനെ പോകും?
ഇതിനെ ബ്യൂട്ടീഷ്യൻ പഠിപ്പിക്കാൻ പറഞ്ഞു.
ബ്യൂട്ടീഷ്യൻ പഠിപ്പിക്കാൻ വിടുകയാണ്.
വിടുകയാണ്. എനിക്ക് പിന്നെ ഒരു ജോലിയുണ്ട്, കുഴപ്പമില്ല. ഇനിയിപ്പോൾ കേരളത്തിൽ എവിടെ പോയാലും എനിക്ക് ജോലി കിട്ടും.
നിങ്ങൾക്ക് എങ്ങനെ ഒരു കുടുംബം നോക്കേണ്ടതെന്ന് അറിയോ? ഇപ്പൊ ഒരു വീടെടുത്ത് സ്വന്തമായിട്ട് രണ്ടുപേരും മാത്രം താമസിക്കുകയല്ലേ, എങ്ങനെ ഒരു കുടുംബം നോക്കേണ്ടതെന്ന് അറിയോ?
ഇവനങ്ങനെ ഇന്ന സാധനങ്ങൾ വേണമെന്നൊന്നുമില്ല. എന്തുണ്ടെങ്കിലും കഴിച്ചോളും.
കഴിക്കും.
അപ്പോൾ
അപ്പൊ സോണിക്ക് എങ്ങനെ കുക്ക് ചെയ്യാനൊക്കെ അറിയോ?
കുക്ക് ചെയ്യാൻ അങ്ങനെ അറിയില്ല.
എന്നാലും
അറിയില്ല.
യൂട്യൂബുണ്ട്, ഗൂഗിളുണ്ട്.
യൂട്യൂബ് നോക്കി ചെയ്യാനാണ് പ്ലാൻ. അപ്പൊ ഈ 4 ദിവസം എന്താ ചെയ്തേ?
അല്ല, 4 ദിവസം ഞങ്ങൾ ഗ്യാസും സ്റ്റൗവും എല്ലാം സെറ്റ് ചെയ്ത് വെച്ചേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് നേരെ ഇവിടുത്തെ ഇങ്ങോട്ട് വന്നിട്ട് മാറ്റി വെച്ചില്ല. കാരണം ഇവിടുത്തെ കാര്യം മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ജോലിക്ക് എനിക്ക് തിരിച്ച് കയറണം. അപ്പോൾ എല്ലാം കൂടി തീർത്തിട്ട് ജോലിക്ക് കയറാൻ വേണ്ടി നിൽക്കുക. അപ്പോൾ എല്ലാം സെറ്റ് ചെയ്ത് ഇനി ഡയറക്റ്റ് ഇതും കൂടെ കഴിഞ്ഞ് നാട്ടിൽ പോയി പണിക്ക് കയറണം.
ഇപ്പോൾ നിങ്ങൾ ലൈഫ് സ്റ്റാർട്ട് ചെയ്തതുകൊണ്ട് നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ മുന്നോട്ട് പോവാം, സെറ്റായിരിക്കും, വൈബായിരിക്കും എന്നൊക്കെ ഫീൽ ചെയ്യും. കുറച്ചും കൂടി മുന്നോട്ട് പോകുമ്പോൾ ജീവിതത്തിൻ്റെ ഒരു നടുക്ക് എത്തുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നമുക്ക് വേണ്ടായിരുന്നു, അല്ലെങ്കിൽ ഇപ്പം ഇങ്ങനെ ഒരു ഡിസിഷൻ എടുക്കണ്ടായിരുന്നു എന്ന് തോന്നിയേക്കാം. അങ്ങനെ ഒരു സാഹചര്യം വരികയാണെങ്കിലോ?
ഇല്ല, അങ്ങനെ ഒരു സാഹചര്യം വരില്ല.
പറയാൻ പറ്റില്ല.
ഇല്ല. വരുമോ? ഇല്ല,
അങ്ങനെ ഉണ്ടാവില്ല.
ഇനി വീട്ടുകാർ തിരിച്ച് വിളിച്ചാൽ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യാമെന്ന് വിളിച്ചാൽ തിരിച്ചു പോകുമോ?
അങ്ങനെയല്ല, മര്യാദക്ക് അങ്ങനെ എന്നാ പറയാ,
അല്ല, അച്ഛനും അമ്മയും വിളിക്കുകയാണ്, നിങ്ങളെ രണ്ടുപേരെയും അക്സെപ്റ്റ് ചെയ്യാം, മക്കൾ തിരിച്ചു വാ എന്ന് പറഞ്ഞാൽ
വിളിക്കുന്നുണ്ട്.
അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് തന്നെയാണോ വിളിക്കുന്നേ?
അത് ഷുവറല്ല. കാരണം അങ്ങനെ കൊല്ലും വെട്ടും എന്നൊക്കെ പറഞ്ഞവർ പെട്ടെന്ന് അങ്ങനെ
നേരത്തെ അങ്ങനെ പറഞ്ഞായിരുന്നു.
പറഞ്ഞായിരുന്നു.
അങ്ങനെ പറഞ്ഞവർ ഒറ്റ സുപ്രഭാതത്തിൽ വാ കാരണന്മാരൊക്കെ ആയിട്ട് വരാം അങ്ങനെ പറഞ്ഞാൽ അത് വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്.
ബുദ്ധിമുട്ടാണ്.
അതുകൊണ്ട് കുറച്ച് ദിവസത്തേക്ക് മാത്രം അങ്ങനെ ഇപ്പം ഇങ്ങനെ പോകണം. പിന്നെ എങ്ങനെയാണോ അവർ തീരുമാനിക്കുന്നത് അതനുസരിച്ചിട്ട് സെറ്റ് ചെയ്യും.
സെറ്റാണ്. അപ്പൊ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ഹാപ്പി ആണല്ലോ?
ഷുവർ.
സെറ്റാണ്. ഈ ടെൻഷൻസ് ഒക്കെ വീട്ടുകാരിൽ നിന്ന് മാറി നിന്ന് 4 ദിവസം ആയതല്ലേ ഉള്ളൂ, ആ ഒരു ടെൻഷനൊക്കെ ഉണ്ടോ?
ടെൻഷനുണ്ട്,
ഉറക്കമൊന്നുമില്ല.
ഉറക്കം
ഉറക്കമൊന്നുമില്ല.
ഇല്ല.
ഉറങ്ങാനൊന്നും പറ്റില്ല, പേടിയാ. എന്നാ എങ്ങനെയാ
ഓരോ കോളുകളും അതും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട്.
രാത്രി നൈറ്റൊക്കെ കോള് വിളിക്കും. എന്നിട്ട് ഓരോന്ന് പറഞ്ഞു കഴിയുമ്പം പേടിയാ. പിന്നെ എന്നാ എങ്ങനെയാന്ന്.
അമ്മയല്ലേ, അമ്മയ്ക്ക് വിഷമം ഉണ്ടാവുമല്ലോ ഉറപ്പായിട്ടും.
ഉറപ്പായിട്ടും.
പക്ഷേ പറ്റിപ്പോയി, ഇറങ്ങി വന്നു പോയി. പിന്നെ വീട്ടുകാർക്കും വീട്ടുകാർക്കില്ലാത്തതാണ് നാട്ടുകാർക്ക്. നാട്ടുകാർ വീഡിയോ ആ MDMA കഞ്ചാവ്, ആ കല്ല് കല്ല് അവൻ കല്ല, അവൻ കല്ല, അവൻ കല്ലടിച്ചിട്ട് റീൽസ് ഇടുന്നേ, അതാണ് പറഞ്ഞുകൊണ്ട് നടക്കുന്നത് നാട്ടുകാർ.
നാട്ടുകാർ പറഞ്ഞ കഞ്ചാ കല്ല് കല്ല് അങ്ങനെ എന്തൊക്കെയാ പറഞ്ഞ.
അമ്മേനെ വിളിച്ച് പറയും, ഫോണിൽ വിളിച്ചിട്ട്. ഒരാവശ്യമില്ല, എന്തിന് നാട്ടുകാർക്ക് വീട്ടുകാർ.
ശരിക്കും എന്താണ് MDMA പറഞ്ഞു കൊടുക്ക്.
എനിക്കറിയാൻ പാടില്ല. ആ സാധനം അടിക്കുന്ന കപ്പാസിറ്റി ഒന്നും എനിക്കില്ല, സത്യമായിട്ടില്ല.
ഇങ്ങനെ കമന്റ്സ് ഇടുന്നവരോട് എന്താ പറയാനുള്ളത് നിനക്ക്?
അതിന് ഞാൻ റിപ്ലൈ കുറേ ഇട്ടിട്ടുണ്ട്. എല്ലാത്തിനും തന്തയ്ക്ക് വിളിക്കും. എനിക്ക് ഞാൻ കണ്ടോണ്ടിരിക്കൂല. തന്തയ്ക്കും വിളിക്കും, അതിൻ്റെ അപ്പുറം വിളിക്കും.
സോനയ്ക്ക് ഇഷ്ടമാണോ സിബിന്റെ വീഡിയോസ് ഒക്കെ?
ആ, എനിക്കിഷ്ടാ.
ഇഷ്ടമാണ്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാണോ?
അല്ലല്ല,
അവനൊന്നും അടിച്ചിട്ടൊന്നും അല്ലായിരുന്നു വീഡിയോ ആണ്.
അങ്ങനെ ഞാൻ റീൽസ് എടുക്കുമ്പോഴല്ല ഞങ്ങൾ കണ്ടുമുട്ടുന്നത്.
റീല് വേറെ.
ആ, റീൽസ് ഇടാൻ തുടങ്ങിയത്.
അത് കഴിഞ്ഞിട്ടാണ് റീൽസൊക്കെ തുടങ്ങുന്നത്.
അപ്പോൾ സോനയ്ക്ക് ഇങ്ങനെ പേഴ്സണലി മെസ്സേജ് ഒന്നും വരാറില്ലേ ഫ്രണ്ട്സിന്റെ ഭാഗത്തുനിന്ന്? അവൻ ചീത്ത വിളിച്ച് വീഡിയോസ് ഇടുന്നു, അവൻ അല്ലെങ്കിൽ കല്ലാണ്, MDMA ആണ്, അങ്ങനെയൊക്കെ
ഇല്ല ഇല്ല, അങ്ങനെയൊന്നും പറഞ്ഞ ഇതുവരെ വന്നിട്ടില്ല.
വന്നിട്ടില്ല.
അല്ല, കുറ്റം പറയുന്നവരുണ്ട്. പക്ഷെ അതൊക്കെ ഇച്ചിരി പ്രായം കൂടിയ ആൾക്കാരാണ്. ഒരു എൻ്റെ പ്രായത്തിലുള്ള ആൾക്കാരങ്ങനെ കുറ്റം പറയാറില്ല പൊതുവെ.
ആ, പൊതുവെ നമ്മുടെ 2K kids കല്ലാണ്, MDMA ആണ്, കൊല്ലാൻ നടക്കുകയാണെന്നാണ് പറയുന്നത്.
ആ
ഇനി ഫ്യൂച്ചർ പ്ലാൻസ് എന്താ? പഠിക്കാൻ വിടണം, ജോലിക്ക് പോകണം.
പഠിക്കാൻ വിടണം. ഞാൻ ജോലിക്ക് പോകും, അവൾ പഠിക്കാൻ വിടും.
പഠിക്കാൻ
ബ്യൂട്ടീഷ്യൻ പഠിക്കാൻ ഇഷ്ടമാണ്, വിടാന്ന് പറഞ്ഞു.
+2 കംപ്ലീറ്റ് ചെയ്യാൻ പ്ലാനൊന്നുമില്ലേ?
ആ 6 മാസത്തെ കോഴ്സ് അത് ചെയ്യണം. ഇപ്പം അവൾ പരീക്ഷ ചെയ്തിട്ട് കാര്യമില്ല, പാസ്സാവില്ല. ഇനി അതാണ്ടാണ് ഇറങ്ങി പോകുന്നതെന്ന് ദൈവത്തിനറിയാം.
+2 പരീക്ഷ പാസ്സാവാത്തത് കൊണ്ട് ഇറങ്ങിപ്പോയ ഒരാൾ.
ഇല്ല, അല്ല, +2 പരീക്ഷ എനിക്ക് എഴുതണം എന്നുണ്ടായിരുന്നു. എല്ലാ പരീക്ഷയും കഴിഞ്ഞിട്ട് പിന്നെ ഇതിനെക്കുറിച്ച് ഇറങ്ങി വരാം അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ ആലോചിച്ച് വെച്ചേക്കുമായിരുന്നു. പിന്നെ തലേദിവസം കൃത്യം തലേദിവസം പിടിച്ചു, അടിച്ച്.
പ്രശ്നമുണ്ടായി,
അപ്പം അമ്മ തല്ലി, അമ്മ കുറേ പറഞ്ഞു കഴിഞ്ഞപ്പം നന്നായിട്ട് ഫീലായി.
കുറെ തല്ല് കിട്ടിയോ?
അത്യാവശ്യം അമ്മമാരൊക്കെ തല്ലുമല്ലോ, അതേപോലെ അങ്ങ് തല്ലി.
ഇതാ മുറി.
ഇല്ല.
മുറിവുണ്ടല്ലേ?
അത് വേണ്ട.
ഇതൊന്നും കുഴപ്പമില്ല, അതിന് സെറ്റായിട്ട് പോവും. ഇപ്പോ ഏറ്റവും വലിയ മോട്ടിവേഷൻ സ്പീക്കറാണ് നമ്മുടെ സിബി.
അങ്ങനെയൊന്നുമില്ല, ചെറുത്
സോനയ്ക്ക് കൊടുക്കാൻ പറ്റിയൊരു മോട്ടിവേഷൻ കൊടുത്തേ,
സോനയ്ക്ക് കൊടുക്കാൻ പറ്റിയ മോട്ടിവേഷൻ ഈ നേരം കടന്നു പോകും, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. എന്നാലും നമ്മുടെ നാട്ടുകാർക്കൊക്കെ ഭയങ്കര വിഷമമാണ്, നീ പെണ്ണ് വേണ്ട, പെണ്ണ് ചതിക്കും എന്ന് പറഞ്ഞ ആള് തന്നെ പെണ്ണിനെ കൊണ്ട് ഒളിച്ചോടി.
അതെല്ലാം ജസ്റ്റ് കണ്ടന്റിന് വേണ്ടി മാത്രം ചെയ്യുന്ന
പക്ഷെ എല്ലാരും വിശ്വസിച്ചു നിന്നെ, നീ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഒരു എന്നെ ഫോളോ ചെയ്യുന്ന ഇപ്പം 30K ഫോളോവേഴ്സിൽ 20K ഫോളോവേഴ്സും തേപ്പ് കിട്ടി ഇരിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അവർക്ക് എന്താണ് വേണ്ടത് അത് ജസ്റ്റ് പറയുന്ന അത്രേ ഉള്ളൂ. അത് ഈ വീഡിയോസ് എല്ലാം ഞാൻ പറയുമ്പോഴും ചെയ്യുമ്പോഴും ഞാൻ ഓൾറെഡി ഞങ്ങൾ രണ്ടാളും കമ്മിറ്റഡ് ആണ്.
ആ,
എന്നിട്ടാണ് ഞാൻ ഈ പെൺപിള്ളേരെ കുറ്റം പറഞ്ഞ വീഡിയോ ഇടുന്നത്. അതെല്ലാവർക്കും അറിയത്തില്ല, ഇപ്പം എല്ലാവരും അറിഞ്ഞു.
സോനയ്ക്ക് വീഡിയോസ് വരാൻ ഇഷ്ടമാണോ? താല്പര്യമില്ല,
അങ്ങനെയല്ല, എനിക്ക് ക്യാമറയൊക്കെ ഇങ്ങനെ അവൻ ആ വീഡിയോ എടുത്തത് തന്നെ ചുമ്മാ ചുമ്മാ ഇങ്ങനെ വീഡിയോ
വെറുതെ എടുത്തു.
അത് എൻ്റെ കൂടെ ഒറ്റയ്ക്കായതുകൊണ്ട് അങ്ങനെ നിൽക്കും.
എടുക്കില്ലേ, അങ്ങനെ എടുത്തിട്ട് ചുമ്മാ നിന്നതാ. അതവൻ ഞാൻ രാവിലെ എണീറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും എടി എണീക്ക്, നോക്ക് നോക്ക്, അങ്ങനെ നോക്കി പിന്നെ എനിക്ക് പേടിയായി, ദൈവമേ ഇതിന് എന്നൊക്കെ പറയും.
പിന്നെ വീട്ടുകാർ
ആ വീഡിയോ വീട്ടുകാർ കണ്ടു കാണില്ലേ?
പിന്നെ വീട്ടുകാർ കണ്ടു.
നാട്ടുകാരെല്ലാവരും കണ്ട് അതിൽ കണ്ണ് ചുവന്നിരിക്കുന്നത്.
കണ്ടു.
അന്ന് 2-3 ദിവസമായിട്ട് ഞങ്ങൾ ഉറങ്ങിയിട്ട് പോലും ഇല്ല. അപ്പോൾ അതുകൊണ്ടാണ് ആ കണ്ണ് ചുവന്നിരിക്കുന്നത്. അതിന് ഞാൻ MDMA ആണ്. ഓരോരുത്തന്മാർ ഓപ്ഷൻ സി MDMA, option B കഞ്ചാവ്, ഓപ്ഷൻ സി മറ്റുള്ളവ അങ്ങനെ പറഞ്ഞിട്ട് കമൻറ്റ് ഇട്ട് പോയേക്കുന്നു. ഞാനത് പിൻ ചെയ്ത് വെച്ച് കൊടുത്തു. അവരെന്തെങ്കിലും പറയട്ടെ, നോ പ്രോബ്ലം.
അടിപൊളി. അപ്പൊ ഈ സിബിന്റെ ഹൈലൈറ്റ്സിൽ ഫുള്ള് കണ്ടൊരു കാര്യമാണ്, തൊപ്പിയായിട്ട് എന്താ പ്രശ്നം?
തൊപ്പിയായിട്ട് പ്രശ്നമൊന്നുമില്ല. തൊപ്പി ലൈവ് കയറിയിരിക്കുമ്പോൾ ചുമ്മാ എനിക്കൊരു ഇത്, അപ്പം ഞാൻ വെറുതെ തരും പറയും, എന്തെങ്കിലും അത്രേ ഉള്ളൂ.
എന്തെങ്കിലുമൊക്കെ പറയും. അടുത്ത തൊപ്പി 2.0 എന്നാണ് പറയുന്നത് സിബിനെ.
അങ്ങനെയും പറയുന്നുണ്ട് ചില ആൾക്കാർ, കമൻറ്റ് ബോക്സിൽ വന്നടിക്കുന്നുണ്ട്.
അപ്പൊ തൊപ്പി എന്ന് പറയുന്ന ഒരു ഇൻഫ്ലുവൻസർ ഇഷ്ടമല്ലേ?
ആ, എനിക്കിഷ്ടമാണ്, ഇഷ്ടമാണ്, കുഴപ്പമൊന്നുമില്ല.
ഇഷ്ടമാണ്.
അത് ജസ്റ്റ് അങ്ങനെ വെറുതെ എനിക്കൊരു കാണുമ്പോൾ ലൈവിൽ കയറിയിരിക്കുമ്പോൾ എനിക്കൊരു സുഖം, അത്രേ ഉള്ളൂ. അപ്പം അക്കൗണ്ടിൽ പൈസ ഉണ്ടെങ്കിൽ ഞാൻ അപ്പം ഇട്ട് കൊടുക്കും, സൂപ്പർ ചാറ്റ് ചെയ്യും, നല്ല തെറി പറയും.
നല്ല പരിപാടിയാ. ഇതിൽ നിന്ന് എന്തെങ്കിലും വരുമാനം കിട്ടുന്നുണ്ടോ?
അതിൽ നിന്ന് വരുമാനമൊന്നും കിട്ടുന്നില്ല. ഇൻസ്റ്റഗ്രാമിൽ നിന്നാണ്. ഇല്ല ഇല്ല ഇല്ല, അതൊന്നും സ്റ്റാർട്ട് ചെയ്തിട്ടില്ല.
യൂട്യൂബായിട്ടൊന്നുമില്ലല്ലോ? ചെയ്തിട്ടില്ല.
ഇല്ല ഇല്ല, ഇപ്പോൾ പുതിയ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടൊരു ഫോൺ എടുത്തേ ഉള്ളൂ.
ആ,
ക്യാമറ ഒന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ തൽക്കാലത്തിനൊരു ഫോൺ എടുത്ത് ഇനി അതൊക്കെ തുടങ്ങിയിട്ട് വേണം യൂട്യൂബ്.
യൂട്യൂബൊക്കെ തുടങ്ങിയിട്ട് വേണം ഇനി തൊപ്പിയെ പോലെ വീഡിയോസ് ചെയ്ത്.
ഏറെക്കുറെ ലൈവ് സ്ട്രീമിംഗ് ഒക്കെ തുടങ്ങണമെന്നുണ്ട്. പക്ഷേ എല്ലാം കൂടി കൊണ്ടുപോകാൻ ആയി വരുന്നേ ഉള്ളൂ.
ഇപ്പോ ഇതുപോലെ ഒളിച്ചോടാനായിട്ട് ഒരുപാട് പേര് നിൽക്കുന്നുണ്ട്, അല്ലെങ്കിൽ പ്രേമിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവരോട് ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
ടെൻഷൻ അടിച്ച് പണ്ടാരിറങ്ങി.
പിന്നെ
ഈ പരിപാടിക്ക് നിൽക്കരുത്.
ഒരു ജോലി അതെന്തായാലും വേണം. ഇല്ലാതെ പോയി കഴിഞ്ഞാൽ, ഇപ്പോൾ ജോലിയുള്ള എനിക്ക് തന്നെ ചെറിയ ടൈറ്റ് വന്ന് ഇറക്കി കൊണ്ടുവന്നപ്പോൾ ടൈറ്റ് വന്ന് തട്ടിമുട്ടിയാണ് പോവും, അത്രേ ഉള്ളൂ. അതാണ് മെയിൻ. പിന്നെ വീട്ടുകാർ നമ്മൾ ഇറങ്ങി വരുമ്പോൾ ഉണ്ടാവില്ല, 2-3-4 ദിവസത്തേക്ക് അവരുടെ ടെൻഷൻ എത്രയാണോ അതിൻ്റെ ഡബിൾ നമുക്കുണ്ടായിരിക്കും.
ഉണ്ടായിരിക്കും.
ഉണ്ടായിരിക്കും. ഉറങ്ങാൻ പറ്റത്തില്ല. ഫുഡ് കഴിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഒരു പറ്റ് കഴിച്ച് കഴിഞ്ഞാൽ ഫുള്ള് കഴിക്കാൻ ഇറങ്ങാൻ പറ്റില്ല, ഇറങ്ങില്ല.
അതിനേക്കാളും ടെൻഷൻ വീട്ടുകാർക്ക് കാണില്ലേ?
കാണും,
ഇത്രയും നാള് വളർത്തിയ മകൾ അല്ലെങ്കിൽ മകൻ ഇറങ്ങിപ്പോകുമ്പോ ചുറ്റുമുള്ളവർ എന്ത് പറയും എന്നതിലുപരി അവർക്കുള്ളിൻ്റെ ഉള്ളില് ഒരു വിഷമം കാണില്ലേ?
കാണും.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ English Cafe ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.